വി ഡി സതീശ, എടാ പൊന്നു മോനെ, എടാ സഹോദര, എങ്ങനെയെങ്കിലും നിനക്ക് ഇനി ഇറങ്ങി പൊയ്ക്കൂടെ? നീ ഇത്രയും വർഷം കിടന്നോണ്ട് പണം ഉണ്ടാക്കിയില്ലയോ? നാണവും മാനവും അന്തസ്സും അഭിമാനവും ഉണ്ടെങ്കിൽ
എങ്ങനെയെങ്കിലും ആ സതീശനെ ഒന്ന് തോപ്പിക്കണം, അത്രേ ഒരാഗ്രഹമേ ഉള്ളൂ.
ഓൻ ജയിച്ച് കാണണം, അതാണ് നമ്മളാഗ്രഹം. കാരണം ഓൻ വളരെ പാവപ്പെട്ട ഒരു ചങ്ങായിയാ.
മുഖ്യമന്ത്രി ഇറങ്ങിപ്പോകാനേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇയാളെ പോലെ ഒരു വൃത്തികെട്ട മുഖ്യമന്ത്രി, ഇത്ര കുട്ടികളുടെ വരെ തെറിയേക്കുന്ന ഒരു മുഖ്യമന്ത്രി ഈ ലോകത്തുണ്ടായിട്ടില്ല എന്ന് എനിക്ക് തോന്നണേ.
ആൾക്കാർക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ നിവൃത്തിയില്ല. ഈ KSRTC ജീവനക്കാരുടെ ജീവിതം വളരെ ദുഷ്കരമായിട്ടാണ് പോണേ. എന്തോരം പാവപ്പെട്ട ജനങ്ങൾ ഒരു നേരത്തെ അരി വാങ്ങിക്കാൻ നിവൃത്തിയില്ലാതെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട് മോനെ.
ഒരാൾക്ക് പോലും ഒരു പെൻഷനോ കാര്യങ്ങളോ ഒന്നും കൊടുക്കണില്ല.
നിയമപരമായിട്ട് എന്തെങ്കിലും മൂവ് ചെയ്ത് അതിനൊരു മാറ്റം വന്നാലേ ഈ നാട് നന്നാവത്തുള്ളൂ ആക്ച്വലി.
പുള്ളി ആണ് കേരളം ഇക്കണ്ട രീതി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പറ്റുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ സർക്കാർ ഒന്ന് മാറി തന്നാണെങ്കിൽ സാധാരണക്കാൾ ആൾക്കാർ എങ്ങനെയെങ്കിലൊക്കെ ജീവിച്ചോളും.
ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ഭാഗം ഞാനിപ്പോൾ സൈഡിൽ വെച്ച് തരാം. എന്തിനാണ് വി ഡി സതീശന് വീട്ടമ്മമാർ തെറി വിളിക്കുന്നത്? ഒരു തെറ്റും ചെയ്യാത്ത നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലിന് സീറ്റ് കൊടുക്കാത്തതിൻ്റെ പേരിലാണ്. അല്ലാതെ വി ഡി സതീശനോട് അവർക്ക് യാതൊരു എതിർപ്പുമില്ല. രാഹുലിനെതിരെ ഒരു കള്ളക്കേസ് വന്നപ്പോൾ എന്തുകൊണ്ടാണ് വി ഡി സതീശൻ രാഹുലിൻ്റെ ഒപ്പം നിൽക്കാത്തത്? എന്തുകൊണ്ടാണ് വി ഡി സതീശൻ രാഹുലിന് സീറ്റ് കൊടുക്കാത്തത്? അതിനെയാണ് അവർ എതിർക്കുന്നത്. അവർ പറയുന്ന കാര്യങ്ങൾ ഞാൻ സൈഡിൽ വെച്ച് തരാം. അതിനു മുമ്പ് പിണറായി വിജയന് നെറികെട്ട ഭരണമെന്ന് തെറിവിൽ എല്ലാവരും തെറിവിളിക്കുകയാണ്. എന്തിനു വേണം 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറിയ കുട്ടികളടക്കം പിണറായി വിജയനെ തെറിവിളിക്കുകയാണ്. കാരണം അയാളുടെ ഭരണം അങ്ങനെയാണ്. ആദ്യം നമുക്ക് പിണറായിയെ കുറിച്ച് എന്താണ് ജനങ്ങൾക്ക് പറയാനുള്ളത് അത് കേട്ടുകൊണ്ട് പിണറായിക്കുള്ള മറുപടി കൊടുത്തുകൊണ്ട് ഞെട്ടിക്കുന്ന ഓഡിയോ ക്ലിപ്പ് ഞാൻ സൈഡിൽ വെച്ച് തരാം. ഓക്കെ, അതിനു മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന് സീറ്റ് കൊടുക്കാനുള്ള ചെറിയ ഒരു ചർച്ച നടന്നിട്ടുണ്ട്. എന്താണ് ആ ചർച്ചയിൽ പറഞ്ഞത്? ആ കാര്യം കൂടി ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ഒന്നൊന്നായിട്ട് കേട്ട് നോക്കാം. ഓക്കെ,
മുഖ്യമന്ത്രി പിണറായി വിജയനെ പറ്റി എന്താ അഭിപ്രായം?
എന്ത് പറയാനാ പുള്ളിനെ കുറിച്ച്? പുള്ളി ആണ് കേരളം ഇക്കണ്ട രീതി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പറ്റുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ സർക്കാർ ഒന്ന് മാറി തന്നാണെങ്കിൽ സാധാരണക്കാൾ ആൾക്കാർ എങ്ങനെയെങ്കിലൊക്കെ ജീവിച്ചോളും.
100% ശരിയാണ്. ഈ നാട്ടിൽ പാവപ്പെട്ട ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ തന്നെ നിങ്ങളുടെ നാട്ടിൽ എത്ര ചെറുപ്പക്കാർ നിലവിൽ നാട്ടിലുണ്ട്? എല്ലാം ദുബായിലല്ലേ. കാരണം എന്താണ്? പിണറായിയുടെ ഭരണം കാരണം ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല, ഇവിടെ ജോലിയില്ല. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
പുള്ളിനെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുക മനുഷ്യൻ. കാരണം മനുഷ്യനിപ്പോ ജീവിക്കാൻ പറ്റാത്ത കണ്ടീഷൻ ആക്കിയേക്കാണ്. ഒരു കയ്യും കാലും വ്യവസ്ഥയില്ലാത്തൊരു പുള്ളി റോബിൻ എന്ന് പറഞ്ഞാൽ റോബിൻ ബസ് വരെ പുള്ളി തകർത്തെടുക്കുകയാണ് നമ്മുടെ ഈ വൃത്തികെട്ട രാഷ്ട്രീയം കാരണം. നമ്മുടെ ഈ രാഷ്ട്രീയം അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മേലധികാരികളെ ആദ്യം എടുത്ത് മാറ്റുക.
ഇവന്മാരെന്താ നമുക്ക് നാട്ടിന് വേണ്ടി ചെയ്യണത്? സത്യം പറഞ്ഞാൽ ഞാൻ ഒരു പക്കാ കമ്മ്യൂണിസ്റ്റാണ്. പക്ഷേ മടുത്ത് പുള്ളിയുടെ ഭരണം കൊണ്ട് ജീവിതം മടുത്ത അവസ്ഥയാണ്.
നോക്കൂ, ഇവിടെ ഈ പയ്യൻ പറയുകയാണ്, ഞാനൊരു പക്കാ കമ്മ്യൂണിസ്റ്റുകാരനാണ്, എന്നിട്ടും പിണറായി ഇത് കാണണം. അതായത് LDF കാരനാണ് പറയുന്നത്, എനിക്ക് മടുത്തു, എങ്ങനെയെങ്കിലും പിണറായി ഒന്ന് ഇറങ്ങിപ്പോയാൽ മതിയായിരുന്നു, എൻ്റെ കുടുംബം എനിക്ക് നോക്കാൻ പറ്റുന്നില്ല ഈ പിണറായി കാരണമെന്നാണ് ഒരു LDF കാരൻ പറയുന്നത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
കാരണം ഒരു ഉപകാരവും നമുക്കില്ല. വെറുതെ ടാക്സ് വെട്ടിക്കുക, പുള്ളിക്ക് വേണ്ടിയിട്ടുള്ള ആഡംബരമായിട്ടുള്ള രീതിയിലുള്ള പുള്ളിയുടെ എന്തെന്നാണ് ബസ് മേടിക്കുക, 1.5 കോടി 2 കോടി ടാക്സ്, നമ്മുടെ ടാക്സ് കൊണ്ട് പുള്ളി ആഡംബരം കാണിക്കാണ്. ഒരു 10 പൈസക്ക് ഗതിയില്ലാത്ത പുള്ളിയാണ് നമ്മുടെ ടാക്സ് വെട്ടിച്ചിട്ട് ആ പൈസക്ക് പുള്ളി ആഡംബരം കാണിക്കുന്നത്.
100% ശരിയല്ലേ? അതായത് പിണറായി വിജയൻ ഇപ്പോൾ ഇന്ന് വന്നൊരു വാർത്തയുണ്ട്, പിണറായിക്ക് എത്ര ഒരു 3 കോടിയുടെ 100 കോടിയുടെ എന്തോ ഒരു വണ്ടി, പുതിയൊരു വണ്ടി വേണത്രേ. എന്തിനാണ് ചാവുമ്പോൾ കൊണ്ടുപോകുന്നോ പിണറായി? സത്യം പറഞ്ഞാൽ ഒരു അത്യാവശ്യം പോകുന്ന വണ്ടിയില്ലേ അവിടെ, പിന്നെ പിന്നെ നിനക്ക് എന്തിനാണ് വണ്ടി? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
എന്നിട്ട് പറയും സെക്യൂരിറ്റി വേണ്ട, അല്ലെങ്കിൽ വേറെ ഫോഴ്സ് വേണ്ട, വേറെ ബാക്കപ്പ് ആയിട്ടുള്ള വണ്ടികളൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അകമ്പടിയോടെ 10-20 വണ്ടികൾ പിന്നെയും പോകുന്നുണ്ട് എസ്കോട്ടായിട്ട്. എന്ത് കാര്യമാണ്, എന്ത് പ്രയോജനം? അപ്പോഴും ഈ ഡീസലും ഈ പെട്രോളും അത്തരം ആൾക്കാരുടെ സമയവും നഷ്ടമില്ലേ?
100% ശരിയാണ്. അതായത് നമ്മൾ കൊടുക്കുന്ന നികുതിയിലാണ് പിണറായി വിജയൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ ഓരോരുത്തരും ചോദ്യം ചെയ്യണം. ഞാനൊരു കാര്യം പറയുകയാണ്, പിണറായി എത്ര വേണം തിന്നട്ടെ, പിണറായി എത്ര വേണം ചെലവാകട്ടെ, പ്രശ്നമില്ല. സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇത്തിരി ഒരു കുറച്ച് സാധനത്തിന് വില കുറവ്, പെൻഷൻ കറക്റ്റായി കൊടുക്കുക, എന്തെങ്കിലും ചെറിയ ചെറിയ ഹെൽപ്പ് ചെയ്യാം. അതൊന്നും ചെയ്യാതെ പിണറായി മാത്രം തിന്നുമ്പോൾ സാധാരണക്കാരായ പ്രേക്ഷകർ, അതായത് സാധാരണക്കാരായ ജനങ്ങൾ എന്തായാലും പ്രതികരിക്കും. അതാണ് ഇവിടെ യുവാവ് പ്രതികരിക്കുന്നത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
എന്തുണ്ട് ഉപകാരം? അവർ പറയണത് എന്താ, ഈ ഇങ്ങനത്തെ ഒരു ബസ് ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും ഡീസല് പെട്രോള് കാര്യങ്ങളൊന്നും ചിലവാകില്ലെന്ന് പറഞ്ഞു. എവിടെ എപ്പോഴും പോകുന്നുണ്ട് അതിന്റെ പുറകെ. ഇതൊക്കെ ആഡംബരമില്ല. ആ ബസ്സിനകത്തിരിക്കണന്മാരൊക്കെ കള്ളന്മാരാണ്.
100% ശരിയാണ്. എല്ലാം കള്ളന്മാരാണ്, എല്ലാം സ്വന്തം കാര്യം സിന്ദാബാ, സ്വന്തം പോക്കറ്റിലേക്ക് മാത്രമാണ് റിയാസിനെ പോലുള്ള മന്ത്രിമാർ നിറക്കുന്നത്. ഒരു കാര്യം ഇടയ്ക്ക് പറയുകയാണ്, ഇനി തെരഞ്ഞെടുപ്പിനാകെ 2 മാസമാണുള്ളത്. നിങ്ങളെല്ലാവരും, അതായത് എൻ്റെ വീഡിയോ കണ്ടിട്ടെങ്കിലും 4 വോട്ട് UDFൽ കിട്ടുന്നുണ്ടെങ്കിൽ അത് വലിയൊരു ഉപകാരമല്ലേ? അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിണറായി വിജയൻ കാണിക്കുന്ന എല്ലാ നെറികേടും ഒന്നൊന്നായിട്ട് നാളെ മുതൽ ഞാൻ കൊണ്ടുവരാം. ഓക്കെ, നമുക്ക് എന്തായാലും ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഒറ്റ എണ്ണത്തിനെ പച്ചവെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല. അല്ലാതെ ഉമ്മാരെ കൊണ്ട് ഒരു ക്വാളിറ്റിയിലൊന്നും മനുഷ്യനെ വെറുതെ ബുദ്ധിമുട്ടിക്കാന്നല്ലാതെ ഏത് MVD അത് ഇത് തേങ്ങ മറ്റെന്താണ് ക്യാമറ അത് ഇതൊക്കെ ഇട്ട് എന്ത് കാര്യം? നമ്മൾ ഈ ടാക്സ് അടയ്ക്കും, ഇവന്മാര് പറയണ കണ്ടിട്ട് തുള്ളും. നമ്മുടെ അവസ്ഥ അതാണ്. അതുകൊണ്ടാണ്
100% ശരിയാണ്. മിഞ്ഞാന്ന് ഞാൻ ബൈക്കിൽ പോകുമ്പോൾ ഹെൽമെറ്റ് ഒന്ന് മറന്നുപോയി. അപ്പോൾ അതിനെ ഫോട്ടോ എടുത്ത് ഒരു ചങ്ങായി മറ്റേതായി കാരണം കക്ഷയിൽ എത്ര 500 റുപ്യ ഫൈനാണ് വന്നത്. അത് കെട്ടാനും മറന്നപ്പോൾ പിന്നെ അതിലേക്ക് 500. ഇതൊക്കെ ആർക്കാണ്? എന്തിനാണ് പിണറായി? നീ മേടിക്ക്. പിണറായിയോട് ഞാൻ പറയുകയാണ്, 500 അല്ല 1000 നീ മേടിക്ക്. പക്ഷേ ആ പൈസ പാവങ്ങൾക്ക് എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? പിന്നെ എന്തിനാണ് ഫൈൻ എന്നൊക്കെ? നമുക്ക് കഷ്ടകാലത്തിന് ഹെൽമെറ്റ് വെക്കണം വെക്കണ്ട ഞാൻ പറയുന്നില്ല, വെക്കണം, നല്ലതാണ്, സേഫ്റ്റിയാണ്. പക്ഷേ ആ ഫൈൻ അടച്ച പൈസ ഒക്കെ എന്തിനാണ് ഈ പിണറായി മാത്രം ഒറ്റയ്ക്ക് തിന്നുന്നത്? കേരളമല്ലേ, കേരളത്തിൻ്റെ സ്വത്തല്ലേ, എല്ലാവർക്കും കൊടുക്കണ്ടേ? ഞാൻ ആ ഒരു 500 1000 റുപ്യ എത്ര എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഉണ്ടാക്കുന്നത് പിണറായിക്കറിയോ? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഇങ്ങനത്തെ ഒരു വൃത്തികെട്ട രാഷ്ട്രീയം ഇപ്പൊ ഈ അടുത്തൊന്നും നമ്മൾ കണ്ടിട്ടില്ല.
എന്തുകൊണ്ടാണ് ഇത്രയും അധികം ആളുകളൊക്കെ ഇവിടെ വിട്ട് പോകുന്നത് കൊണ്ടാണോ?
വെറുത്ത് അതായിരിക്കും കാരണം. ഈ കേരളത്തിൽ ഇപ്പൊ ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് അല്ലേ? ഇപ്പൊ എന്നെ പോലുള്ള ഒരു പൗരൻ ഈ നാട്ടിൽ എന്തെങ്കിലും കാണിച്ചാൽ ഞാൻ ജീവിക്കാൻ പറ്റുമോ? ഇമ്മാതിരി തെണ്ടിത്തരല്ല കാണിക്കണത്.
എന്താണിത്? ചെങ്ങായിയുടെ മാത്രമല്ല, ലോകത്തുള്ള കേരളത്തിലുള്ള എല്ലാവരും പറയുന്നത് എങ്ങനെയാണ്? കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന ഒരു 5% നമ്മൾ ഒഴിവാക്കാം. ബാക്കി എല്ലാവരും പറയുന്നത് എങ്ങനെയാണ്? എങ്ങനെയെങ്കിലും കുറച്ച് പേർ പറയുന്നത് കെ സുരേന്ദ്രൻ മുഖ്യമന്ത്രി ആയാലും പ്രശ്നമില്ല, എങ്ങനെയെങ്കിലും പിണറായി ഒന്ന് പോയാൽ മതി എന്നാണ്. കെ സുരേന്ദ്രൻ 8ന്റെ പണി കിട്ടും, അത് വിഷയം വേറെയാണ്. മുക്കും കേരളം, പിന്നെ നമ്മൾ കേരളം എന്നല്ല വേറെ എന്തെങ്കിലും ഒരു പേരിടേണ്ടി വരും സുരേന്ദ്രന് കിട്ടിയാൽ. ഞാൻ എക്സാമ്പിൾ പറഞ്ഞതാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും പിണറായി ഒന്ന് പോവാൻ വേണ്ടിയിട്ടാണ് കുറേ പേര് പറയുന്നത്. അപ്പോൾ നമുക്ക് ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേട്ട് നോക്കാം. അതായത് കുറേ പ്രേക്ഷകർക്ക് വി ഡി സതീശനോട് കലിപ്പാണ്. കാരണം നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന് എന്തുകൊണ്ട് സീറ്റ് കൊടുക്കുന്നില്ല, ഒരു കള്ളക്കേസ് വന്നപ്പോൾ എന്തുകൊണ്ട് ഹെൽപ്പ് ചെയ്തിട്ടാ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കുറേ പേര് വി ഡി സതീശൻ നേരെ പോകുന്നത്. ഒരു കാര്യം ഞാൻ പറയുകയാണ്, ഓഡിയോ ക്ലിപ്പ് വെക്കാം, അതിന് മുമ്പ് ഒരു കാര്യം പറയുകയാണ്. എന്തുകൊണ്ടാണ് വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിന് സീറ്റ് കൊടുക്കാത്തത്? അതായത് ഞാനും പേഴ്സണലി ആഗ്രഹിക്കുന്നത് രാഹുലിന് സീറ്റ് കൊടുക്കണമെന്നാണ്. പക്ഷേ സീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ മൊട്ടയുണ്ടല്ലോ, റിപ്പോർട്ടറിൻ്റെ മൊട്ട നാളെ വാർത്ത കൊണ്ടുവരും, പീഡനവീരന് മറ്റേ സീറ്റ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് LDF പ്രചാരണത്തിൽ രണ്ടേ രണ്ട് മാസമാണുള്ളത് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വോട്ട് പിടിക്കും. രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നെ 9കാരെ പീഡിപ്പിച്ചു എന്ന് പറയും, 12കാരെ പീഡിപ്പിച്ചു എന്ന് പറയും, അങ്ങനെയൊക്കെ വാർത്ത വരും. അതുകൊണ്ടാണ് വി ഡി സതീശൻ സീറ്റ് കൊടുക്കാത്തത്. വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ചെറിയൊരു ചർച്ച നടന്നിട്ടുണ്ട്, അതിനെപ്പറ്റിയാണ് ഞാൻ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനോട് വി ഡി സതീശൻ പറഞ്ഞു, അതായത് രാഹുലെ ഇത് നീ എത്രയും പെട്ടെന്ന് തെളിയിക്ക്, തെളിയും, കള്ളക്കേസല്ലേ, എത്രയും പെട്ടെന്ന് തെളിയും, തെളിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഞങ്ങൾ എന്ത് പദവി വേണമെങ്കിൽ തരാമെന്ന് ഉറപ്പ് നമ്മുടെ വി ഡി സതീശൻ രാഹുലിന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണ് സ്ത്രീകൾക്കൊക്കെ പറയാനുള്ളത്? നമുക്ക് ആ ഒരു ഓഡിയോ ക്ലിപ്പ് ഒന്നൊന്നായിട്ട് കേൾക്കാം. ഓക്കെ,
എങ്ങനെയെങ്കിലും ആ സതീശനെ ഒന്ന് തോപ്പിക്കണം, അത്രേ ഒരാഗ്രഹമേ ഉള്ളൂ. ആ ചെറ്റ ഒറ്റ ഒരുത്തനാ രാഹുലിനെ ഈ കോലത്തിലാക്കി. ആ മകൻ എന്തേരെ വേദന സഹിച്ചെന്നുള്ളത് ഇവൻ ചിന്തിക്കുന്നില്ലല്ലോ. ആ അമ്മയുടെ വേദന ചിന്തിക്കുന്നില്ല. ഇത്രയും ഇനിയും അവനെ തിരിച്ചെടുത്ത് പാലക്കാട് അവന് സീറ്റ് കൊടുത്തില്ലേ സതീശന്റെ കഷ്ടകാലം കാണാൻ പോവാ. രാഹുലിനെ സതീശൻ തിരിച്ചെടുത്തിട്ട് രാഹുലിന് പാലക്കാട് സീറ്റ് കൊടുക്കണം. രാഹുൽ രണ്ടിടത്തും നല്ല ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കും. അതിനൊരു സംശയവും വേണ്ട, രാഹുൽ ജയിച്ചിരിക്കും. എത്രയോ അമ്മമാരുടെ സഹോദരങ്ങളെ ഈ മാത്രമല്ല ഈ കേരളത്തിൽ പാലക്കാട് തന്നെയല്ല, ഈ കേരളത്തിലുള്ള എല്ലാ ജനങ്ങളുടെയും പിന്തുണയുണ്ട് രാഹുലിന്. ആ മകൻ വേദനിച്ച വേദന ഓരോരുത്തരുടെയും ഹൃദയങ്ങളിലുണ്ട്. ഇപ്പം പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നിട്ട് ജയിച്ചെന്നൊന്നും കണക്കാക്കണ്ട. ഇത് രാഹുലിനെ തിരിച്ചെടുത്തില്ലെങ്കിൽ കോൺഗ്രസിന് നാശമാണ്. സാറിൻ്റെ വാർത്ത ഒന്ന് ഇതെല്ലാവരും ഒന്ന് കേൾക്കണം. ജനങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും ഒന്ന് അറിയണം. ഇതെല്ലാം കാണുന്ന ആൾക്കാരുണ്ടല്ലോ, അതിനുവേണ്ടി ഇപ്പം ഞാൻ വിളിച്ചത്.
100% ശരിയാണ്, കരയുകയാണ് വീട്ടമ്മ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെയാണ്. ഒരു വർഷം കൊണ്ട് എന്തൊക്കെ ഹെൽപ്പാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ നാളെ ഞാൻ കൊണ്ടുവരാം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെറിയ, ഞാൻ സത്യം പറഞ്ഞ ഷോക്കാണ്. പിഞ്ചോമന കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം, ഹോസ്പിറ്റലിൽ ഓപ്പറേഷൻ പോലുള്ള പ്രശ്നം വന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രണ്ട് കൈ നീട്ടി പോവുകയാണ് ഹെൽപ്പ് ചെയ്യാൻ. അതിൻ്റെ വീഡിയോ ക്ലിപ്പുണ്ട്, എവിഡൻസ് ഉണ്ട്. നാളെ രാവിലെ ഞാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ വീഡിയോ ചെയ്യാം. ഓക്കെ, മറ്റൊരു പ്രേക്ഷകർ, ഇതൊക്കെ ഇവർക്ക് വി ഡി സതീശനോട് എതിർപ്പൊന്നുമില്ല. രാഹുലിന് സീറ്റ് കൊടുക്കാത്തതിൻ്റെ വിഷമം ഇവർ തീർക്കുകയാണ്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഓൻ ജയിച്ച് കാണണം, അതാണ് നമ്മളാഗ്രഹം. കാരണം ഓൻ വളരെ പാവപ്പെട്ടൊരു ചങ്ങായിയാ. ഓനെ നിരാശാക്കി കളഞ്ഞാൽ നമ്മൾ എന്നേക്കും വലിയൊരു തെറ്റുകാരാവും. ഓൻ രണ്ടിടത്തും ജയിക്കണം, എന്നിട്ട് മറ്റവനെ നേരാക്കണം. കാരണം ഇങ്ങനത്തെ ഒരു അവഹേളിത്തരം മറ്റവൻ കാണിക്കാൻ പാടില്ല. മൊത്തത്തിൽ ചെയ്തു പോയില്ലേ നമ്മളെല്ലാവരും. അതിന് നമ്മൾ രാഹുലിനെ കൊണ്ട് തന്നെ സമാധാനം പറയിപ്പിക്കണം. അതാണ് എൻ്റെ ഉദ്ദേശം. വേറെ നേതാക്കന്മാരൊക്കെ പല വിധത്തിലുണ്ടെങ്കിലും ഓനോട് എന്തോ ഒരു പ്രത്യേക ഒരു സ്നേഹം നമുക്ക് തോന്നുകയാണ്.
ആ
നേതാക്കന്മാരിപ്പോൾ പലതും ഉണ്ടല്ലോ, കാണാൻ പറ്റണോ കാണാൻ പറ്റാത്തോ വൃത്തിയേട് കാണിക്കണോലൊക്കെ.
ആ ആ
ഓൻ കല്യാണം കഴിക്കാത്തൊരു ചെക്കനല്ലേ, ഓൻ ചിലപ്പോൾ ഓൻ്റെ അടുത്ത് തെറ്റുണ്ടാവും. അതൊക്കെ ക്ഷമിക്കേണ്ട കടമ നമ്മൾ കാരണന്മാരുടെ തന്നെയല്ലേ.
ആ
അപ്പൊ നമുക്ക് അവൻ ജയിക്കണം, രണ്ട് സ്ഥലത്തും നിൽക്കട്ടെ അവന്, അവൻ്റെ എല്ലാ
ഒരു കേക്കച്ചനെ തോപ്പിക്കണം, പാലക്കാട് ജയിക്കണം അല്ലേ?
ജയിക്കണം. അതെ, അതിന് നമ്മളെ കൊണ്ട് കഴിയുന്ന പ്രാർത്ഥനകൾ ചെയ്യുക, അതിന് നമുക്ക് സഹായം ഉണ്ടാവും. എൻ്റെ അഭിപ്രായം അതാണ്. എന്താണ് ഇതുവരെ ഓനൊന്നും റീമാർക്ക് വന്നിട്ടില്ലല്ലോ വേറെ കേസ് കൊണ്ടും ഒന്നുകൊണ്ടും. അപ്പൊ നമുക്ക് അവൻ ജയിക്കണം.
അല്ല, ഇത് ശരിക്കും ഇവനെ തീർക്കാൻ വേണ്ടിയുള്ള ഒരു ചതി തന്നെ ആയിരുന്നില്ലേ ഇത്?
ചതി തന്നെയാണ് അത്. അവനെ മാത്രമല്ല, ഓൻ തൊടുന്നോലെ മുഴുവൻ ചതിക്കാണ്. ഇല്ല നമ്മൾ ഭരണം ഇങ്ങനെ എന്താണെങ്കിലും ആയിപ്പോവില്ല.
ആ
ഓൻ വല്ലാത്തൊരു സാധനമായിപ്പോയി.
ആ
മരുത്താലൊന്നും വല്ലാതെ ദൈവം മുന്നോട്ട് കൊണ്ടുപോകാനാ മതി. കൊണ്ടായ ആരും വെച്ചക്കൂല ഓന്.
ആ
ഓൻ്റെ കാര്യം മാത്രം നോക്കിക്കാണ്ട് കാര്യങ്ങൾ നേടാന്നില്ല ഒരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ ഓന്. നമ്മൾ മെയിനായിട്ട്
അൻവറിന്റെ വിഷയത്തിലും ഇവൻ നാണം കെട്ടില്ലേ? അൻവർ അടഞ്ഞ അധ്യായമാണ്, എടുക്കൂല എന്ന് പറഞ്ഞിട്ട്.
പിന്നെ അതിന് ഇവന്റെ കാര്യം കഴിഞ്ഞിട്ടും വേറെല്ലോർക്കും നേടി നിൽക്കാൻ സാധിച്ചില്ലല്ലോ.
ആ
കുഞ്ഞാലിക്കുട്ടിക്ക് ചാൻസ് ഉണ്ട് പറയാന്. കുഞ്ഞാലിക്കുട്ടി പറയുമ്പോൾ കുഞ്ഞാലിക്കുട്ടി ഒറ്റപ്പെടും.
അത് കണക്കൂട്ടിയിട്ടാണ് കുഞ്ഞാലിക്കുട്ടി പറയാതെ ഇരിക്കാൻ കാരണം.
ശരി തന്നെയാണ്. ഇപ്പോൾ രാഹുലിന് ആരും സപ്പോർട്ട് കൊടുക്കുന്നില്ല. ഞാനൊരു കാര്യം പറയുകയാണ്, പിന്നിൽ നമുക്ക്, അതായത് രാഹുലിൻ്റെ ഓഫീസിൽ നിന്നും ഷാഫി പറമ്പിലിൻ്റെ ഓഫീസിൽ നിന്നും വി ഡി സതീശൻ്റെ ഓഫീസിൽ പണിയെടുക്കുന്ന സ്റ്റാഫ് നമുക്ക് തരുന്ന വിവരമനുസരിച്ച് പിന്നിൽ നല്ലോണം കേസുമായിട്ട് രാഹുലിന് നല്ലോണം സപ്പോർട്ടാണ് കോൺഗ്രസ് കൊടുക്കുന്നത്. പക്ഷേ മുന്നിൽ ആരും വരുന്നില്ല എന്നതാണ്. എലക്ഷനാണ്, അതായത് 2 മാസം കഴിഞ്ഞിട്ട് വി ഡി സതീശനൊക്കെ ഓപ്പണായി വാർത്താ സമ്മേളനം വിളിച്ചിട്ട് നമ്മുടെ രാഹുലിന് സപ്പോർട്ട് കൊടുക്കും. ഇപ്പോൾ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ രാഹുലിന് ഈസിയാണ് പിന്നെ കേസ്, കള്ളക്കേസെന്നൊക്കെ ഊരാൻ വേണ്ടി. ഭരണം നമ്മുടെ കയ്യിലല്ലേ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുള്ളൂ. ഓക്കെ, മറ്റൊരാളുടെ ഒരു ഫോൺ സംഭാഷണം കൂടി കേട്ടിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ,
VD സതീശ, എടാ പൊന്നു മോനെ, എടാ സഹോദര, എങ്ങനെയെങ്കിലും നിനക്ക് ഇനി ഇറങ്ങി പൊയ്ക്കൂടെ? നീ ഇത്രയും വർഷം കിടന്നോണ്ട് പണം ഉണ്ടാക്കിയില്ലേ? നാണവും മാനവും അന്തസ്സും അഭിമാനവും ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും രാജിവെച്ച് പോകണം. അതുപോലെ പിണറായി വിജയനും രാജിവെച്ച് പോകണം. ഈ ഇപ്പൊ തന്നെ ഇപ്പൊ ഇത് രണ്ടാമത് ഇപ്പൊ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നു, സോണിയാഗാന്ധിയെ പിടിച്ചിട്ടിരിക്കുന്നു. എന്തിനാണെന്നറിയാമോ? അവരെ പിടിച്ച് ജയിലിലിടണം. അതിന് മോദിക്ക് വേണ്ടി കളമൊരുക്കുന്നു. എന്തിനാണ് ഇങ്ങനെ ഈ കോൺഗ്രസിനെ നശിപ്പിക്കുന്നത്, ഈ രാജ്യത്തെ നശിപ്പിക്കുന്നത്? നിങ്ങൾ ദയവ് ചെയ്ത് ഈ നാട്ടിൽ നിന്നൊന്ന് ഇറങ്ങിപ്പോയില്ല എല്ലാവരും കൂടെ. പണ്ടാര കെട്ടുകളെ, മനുഷ്യൻ സമാധാനത്തോടു കൂടി ഒന്ന് ഉറങ്ങട്ടെ. ഒരു കിങ്ങിണിക്കുച്ചനും അവനും ഇവനും എല്ലാം വായി നോക്കികളും പന്ന തെണ്ടികള്. ഇതാണ് രാജ്യം ഭരിക്കുന്നത്. ഇതാണ് ഇവരെ കേൾക്കാൻ, ഇവരെ കണ്ടല്ലേ ബാക്കിയുള്ള പിള്ളേർ വരെ ഇവിടെ പഠിക്കുന്നത്. എടാ മഹാഭാവികളെ, ഒന്ന് ഇറങ്ങിപ്പോയില്ലടാ. പള്ളികളിലും അമ്പലത്തിലെല്ലാം നേർച്ച നേരുന്നുണ്ട് സകല ജനങ്ങളും കിളവികളും കെട്ടകളും ഒക്കെ. നാണവും മാനവും അന്തസ്സും അഭിമാനവും ഇല്ലടാ. 10 വയസ്സാക്കി വിവരമില്ലാത്തവന്മാരെ, ഉള്ള പൈസ എല്ലാം കട്ടുമുടിച്ച് ഖജനാവും മുടിച്ചോണ്ട് നടക്കുന്നവന്മാരെ വളിയും വിട്ട് നാറ്റിച്ച് എന്തിനാടാ കിടക്കുന്നത്? ബാക്കിയുള്ളവർക്ക് ഭരിക്കണ്ടേ? 10 വർഷമൊക്കെ ഭരിച്ചാ പോരേടാ, ഇറങ്ങി പോയിനടാ മുതുമുത്തച്ഛന്മാരെ. അടിയും മുടിയും നരച്ചു വളിയും വിട്ട് നാറ്റിച്ചോണ്ട് നടക്കുന്ന പന്നവന്മാര്, നാട്ടുകാരുടെ നികുതി പണം കൊണ്ട് ജീവിക്കാൻ മാത്രം തെണ്ടികൾ നടക്കുന്നു. മതി, കിട്ടിയതും കൊണ്ട് ഇറങ്ങനെ. ദയവ് ചെയ്ത് ഇറങ്ങിപ്പോയിന് ഈ നാട് നശിപ്പിക്കാതെ.
കേക്കച്ചന്റെ പ്രവർത്തനം എങ്ങനെയുണ്ട് ഇവൻ വന്നാൽ?
ഈ പണ്ടാര കെട്ടുകളെ അവനാ ഇപ്പൊ ഇട്ടിരിക്കുന്നത്. പിണറായിക്ക് ഇപ്പൊ കൊടുത്തിരിക്കുന്ന സോണിയയുടെ പുറത്ത് കയറാന്, ഒരു പാവപ്പെട്ട ഒരു പെണ്ണും പിള്ളയുടെ. ആ പിള്ളേരുടെ തന്തയില്ല, ആരുമില്ല, ആ കൂടി ആ തള്ളയും തന്തയും മോനും മാത്രമുണ്ട്. ഇനി അവരെ നശിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുക പണ്ടാരങ്ങള്. എടാ നീയെല്ലാം നശിച്ച് നാറാണ കല്ലിട്ട് നിങ്ങളുടെ സന്തതി പരമ്പര വരെ നശിച്ചു പോകും കേട്ടോ സതീശ. അതേപോലെ തന്നെ മുരളി, നീ എന്തിനാടാ കേട്ടോണ്ട് ഇങ്ങനെ ഇറങ്ങിയിരിക്കുന്നത്? ഒരു കുറച്ചൊക്കെ ഇതുണ്ട്. നിന്റെ പെങ്ങൾ പോയിരിക്കുന്നുണ്ടല്ലോ കുറേയൊക്കെ മോനെ. ചേലക്കര ഹൈസ്കൂളിന്റെ അടുത്തല്ലേ നിങ്ങളെ സ്വന്തക്കാരൊക്കെ അവിടെ ജീവിക്കുന്നത്. എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയാം മോനെ. നിങ്ങൾ എന്തിനാടാ, നിങ്ങൾ മലയാളികളല്ലേ?
മലയാളികൾക്ക് വേണ്ടി ജീവിക്കടാ, പാവപ്പെട്ടവരെല്ലാം വിടടാ. എന്തിനാടാ എല്ലാത്തിനും പിടിച്ച് ജയിലിലിടാൻ പോകുന്നത്?
അതായത് വി ഡി സതീശനാണ് ടാർഗറ്റ് ചെയ്യുന്നത് എല്ലാ മലയാളി പ്രേക്ഷകരും. അവരോടൊരു കാര്യം ഞാൻ പറയുകയാണ്, വി ഡി സതീശൻ അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് സീറ്റ് കൊടുക്കാത്തതിൽ എനിക്കും എതിർപ്പ് തന്നെയാണ്. ഞാനും വി ഡി സതീശനെ സപ്പോർട്ടല്ല ആ കാര്യത്തിൽ. ഒരു കാര്യം പറയുകയാണ്, കൊടുത്ത പണി കിട്ടും. വി ഡി സതീശൻ റെഡിയാക്കിയ ഒരു ഗ്രൗണ്ടാണ്. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും വി ഡി സതീശനും ഒരുമിച്ച് ഒരു ഗ്രൗണ്ട് തയ്യാറാക്കി എങ്ങനെ നമുക്ക് നിയമസഭയിൽ വിജയിക്കാം. അതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന് കേസാവുന്നത്. ഈ സമയത്ത് അതായത് രാഹുലിന് ഒരിത്തിരി സപ്പോർട്ട് കൊടുത്താൽ 8ൻ്റെ പണി കിട്ടും. KPCC president ഈ ഒരു കള്ളപ്പരാതി വന്നപ്പോൾ സംശയമുണ്ട് എന്ന് പറഞ്ഞു. അതായത് സണ്ണി ജോസഫ് പറയുകയാണ്, രണ്ടാമത്തെ പരാതി കിട്ടിയപ്പോൾ 23-കാരി അതിൽ ചെറിയ സംശയമുണ്ട്. അപ്പം തന്നെ പിണറായി വിജയൻ പറയുന്നു, എന്താണ് ഒരു പരാതി കിട്ടിയപ്പോൾ സംശയമാണെന്നാ പറയുന്നത്, കോൺഗ്രസ് എന്തിനാണ് രാഹുലിനെ അങ്ങനാക്കുന്നത് മറ്റേതാക്കുന്നത്? അതായത് ഒരു ചെറിയ എന്തെങ്കിലും കിട്ടാൻ വെയിറ്റ് ചെയ്യുകയാണ്. അതുകൊണ്ട് സാധാരണക്കാരെ ജനങ്ങൾക്കുണ്ട്, നല്ലവരായ കോൺഗ്രസ്സുകാർക്കും വീട്ടമ്മമാർക്കും വി ഡി സതീശനോട് എതിർപ്പുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാണ്, രാഹുലിന് സപ്പോർട്ട് കൊടുത്താൽ 8ൻ്റെ പണി കിട്ടും. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അപ്പോൾ രാഹുലിന് സപ്പോർട്ട് കൊടുക്കുമെന്ന് ജയിക്കട്ടെ എങ്ങനെയെങ്കിലും, സീറ്റിനേക്കാളും വലുത് ഇപ്പോൾ രാഹുൽ എങ്ങനെയെങ്കിലും ഈ കള്ളക്കേസ് ഊരണം. അതിനുശേഷം രാഹുലിന് ഇഷ്ടം പോലെ ഒരു യുവാവാണ് രാഹുൽ, ഇനിയും കുറേ ഇലക്ഷൻ വരാണ്ട് കുറേ അവസരമുണ്ട് രാഹുലിന്. അപ്പോൾ ആദ്യം ഈ ഒരു കേസിൽ നിന്ന് രാഹുലിനെ ഊരാനാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഓക്കെ, നിലവിൽ സീറ്റ് കൊടുത്താൽ കാര്യങ്ങളുടെ പോക്ക് നല്ലോണം, അതായത് 9 കാര്യം 12 കാര്യം 8 കാര്യം ഒക്കെ വരാനുണ്ടാവും. അപ്പോൾ ഏതായാലും ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. എത്രയും പെട്ടെന്ന് CPM-ന്റെ നെറികേട് ജനങ്ങൾ അറിയട്ടെ, CPM-ന്റെ വൃത്തികേട് ജനങ്ങൾ മനസ്സിലാക്കട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധി എന്ന് ജനങ്ങൾ അറിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.